കോടമ്പക്കം തെന്നിന്ത്യൻ സിനിമയുടെ തലസ്ഥാന ഭൂമി. സിനിമയെ ഒരു വ്യവസായമായി ഉയർത്തുന്നതിൽ ചെന്നൈ നഗരം വഹിച്ച പങ്ക് വലുതാണ്. ഈ തെരുവുകൾ ഒരുപാട് ജീവിത വിജയങ്ങളുടെ വെന്നിക്കൊടി പാറുന്നതിന് സാക്ഷിയാണ്, ഒരുപാട് ഭഗ്ന സ്വപ്നങ്ങളുടെ കണ്ണുനീരിന്. സൗത്ത് ഇന്ത്യൻ സിനിമയിലെ പ്രധാന സാങ്കേതിക വിദഗ്ധർ പലരും ഇവിടെ പാർക്കുന്നു. ഇത് ഗൺ നവീൻ എന്ന ഗൺ മാസ്റ്ററുടെ വീടിന് മുകളിലെ പരീക്ഷണ കളരി. സിനിമയിലെ നിരവധി വൻ സ്ഫോടനങ്ങളുടെയും വെടിവെപ്പുകളുടെയും സൂത്രധാരനാണ് ഈ യുവാവ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകൾ മുതൽ തൊണ്ണൂറുകൾ വരെ തെന്നിന്ത്യൻ സിനിമയിലെ തിരക്കേറിയ ഗൺമാസ്റ്ററായിരുന്ന ഗൺരാജൻ്റെ പുത്രനാണ് നവീൻ. സിനിമയിൽ ഒരു കഥാപാത്രം മറ്റൊരു കഥാപാത്രത്തിനെ ഷൂട്ട് ചെയ്യുന്നു. ഷൂട്ട് ചെയ്യുമ്പോൾ വെടി കൊള്ളുന്ന ആളുടെ ചെസ്റ്റിൽ നിന്ന് ബ്ലഡ് തെറിക്കുന്നു. ഇതൊക്കെ എങ്ങനെയാണെന്നുള്ളതിൻ്റെ ഒരു സംശയം എല്ലാവർക്കും ഉണ്ടാവും. ഇത് അതിൻ്റെ ഒരു ഡീറ്റെയിൽസിലേക്ക് നമ്മൾ പോവാണ്. ഇതാണ് ബുള്ളറ്റ്. നിങ്ങൾ കാണുന്ന തോക്കിൽ നിന്ന് തോക്ക് ചൂണ്ടിയൊരു കഥാപാത്രം വെടിവെക്കുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ആ തോക്കിലുള്ള ഒരു ബുള്ളറ്റ് ഉണ്ട്. ആ ബുള്ളറ്റിന് ബുള്ളറ്റ് തോക്കിനകത്തിരുന്ന് പൊട്ടുകയാണ് ചെയ്യുന്നത്, അത് പുറത്തേക്ക് വരുന്നില്ല. വെടി കൊള്ളുന്ന ആളുടെ ചെസ്റ്റിൽ ഒരു ബുള്ളറ്റ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് ഇതാണ്. ഇതിൽ ഇതിൽ ഒരു ബുള്ളറ്റ് ശരീ ഈ ദേഹത്ത് ഇട്ടിട്ടുള്ള വസ്ത്രത്തിന് വെക്കും. വെച്ചിട്ട് അതിൻ്റെ മീതെ തെറിക്കേണ്ട ബ്ലഡ് ഉണ്ട്. അതാണ് നമ്മൾ നേരത്തെ കണ്ടത്. ലാറ്റക്സിനകത്ത് ബ്ലഡ് നിറച്ച് അത് കെട്ടി അത് ഷർട്ടിനകത്ത് ടേപ്പ് ചെയ്ത് ഒട്ടിക്കും. അതിനോട് ചേർന്ന് ഈ ബുള്ളറ്റ് കണക്ട് ചെയ്യും. എന്നിട്ട് ഈ ബുള്ളറ്റിന് ഈ കാണുന്ന സ്വിച്ച് ബോർഡ് സ്വിച്ച് ബോർഡിലേക്ക് കണക്ട് ചെയ്യും. ഇത് പവർ പവറിനുള്ള ബാറ്ററി.
ഈ ബാറ്ററിയിൽ നിന്നുള്ള ക- വൈദ്യുതിയിലാണ് ഈ ഈ ബുള്ളറ്റിലേക്ക് കണക്ട് ചെയ്യുന്നത്. ഇത് ഇദ്ദേഹത്തിൻ്റെ, ഇതാണ് വെടികൊള്ളുന്ന ആൾ. ആ ഇയാളുടെ ബോഡിയിൽ ലാറ്റക്സിൽ ബ്ലഡ് ഫില്ല് ചെയ്തിട്ടുണ്ട്. ആ, അതുമായിട്ട് കണക്ട് ചെയ്തിട്ട് ആ, ഈ ബുള്ളറ്റ് ഇതിനകത്തുണ്ട്. ഈ ഈ ഇത് ഇതൊക്കെ എന്നാ சொல்லுங்க സാർ?
இது பாடி புல்லட்.
Body bullet. ഈ ബോഡി ബുള്ളറ്റ് ഇതിൽ എന്നാ യൂസ് பண்ணிருக்க?
பாடி இதில் கொ கொஞ்சோண்டு கெமிக்கல் போட்டு நம்ம ஆமாம், ஃபிலமெண்ட், ஸ்மால் ஃபிலமெண்ட், அது ஷார்ட் பண்ணோன்னா ஸ்பார்க் ஆகும்.
ഗൺ പൗഡർ. ആ
அந்த ஸ்பார்க் வந்து அந்த கெமிக்கலை ஃபயர் கேட்ச் பண்ணி it will burst.
ആ ആ അപ്പോൾ ഇത് ഏഹ്, ഈ ബുള്ളറ്റ് ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് connection, wire connection കൊടുത്തിട്ടുണ്ട്.
Wire
ഇതാണ് ആ വയർ കണക്ഷൻ. ഇത് കണക്ട് ചെയ്തിരിക്കുന്നത് ഈ സ്വിച്ച് ബോർഡിലേക്കാണ്. അപ്പോൾ വെടി കൊള്ളുന്ന ആൾ ഫ്രെയിമിലുണ്ടാവും. ഈ സ്വിച്ച് ബോർഡിൽ ആ വെടി കൊള്ളുന്ന ടൈമിങ്ങിൽ ഈ സ്വിച്ച് ബോർഡിൽ സ്വിച്ച് അമർത്തുമ്പോൾ ഇതിൽ നിന്ന് ഈ ബാറ്ററി ബാറ്ററി വഴി വരുന്ന കറണ്ട് ഈ കേബിളിലൂടെ സഞ്ചരിച്ച് ഇതിനകത്തുള്ള ഈ ബുള്ളറ്റിനെ ആ, പൊ- ആ, മ- പ- പൊട്ടിക്കുന്നു.
வெடிக்கும்.
ഇത് പൊട്ടുമ്പോൾ ഈ ലാറ്റക്സിൽ നിറച്ച് വെച്ചിട്ടുള്ള ബ്ലഡ് ഇതിലൂടെ പുറത്തേക്ക് വരും. അതാണ് ഇതിൻ്റെ ഒരു സിമ്പിൾ ടെക്നിക്ക്. നമുക്കതൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കാം. ഇതെല്ലാം നമ്മൾ സിനിമയിൽ കണ്ടിട്ടുള്ള ആ, വ- വെടിവെക്കാൻ ഉപയോഗിക്കുന്ന പിസ്റ്റൾ, പിസ്റ്റളല്ലേ ഇത്?
ஆமாம், பிஸ்டல்.
പിസ്റ്റൾ, ആ പിസ്റ്റൾസാണ്. നമുക്ക് ആ, ഒരു ഡെമോൺസ്ട്രേഷൻ കാണാം. ഇത് നമ്മൾ സാധാരണ ഒരുപാട് സിനിമകളിൽ നമ്മൾ കണ്ടുപരിചയമുള്ള നമ്മുടെ നായകന്മാരെടുത്ത് ഉപയോഗിച്ചിട്ടുള്ള ആ, സുരേഷ് ഗോപിയും ആ, മമ്മൂക്കയും ലാലേട്ടനും ഒക്കെ എടുത്ത് പ്രയോഗിച്ചിട്ടുള്ള തോക്കാണ്. നമുക്കിത് ഇതിലെങ്ങനെയാണ് ലോഡ് ചെയ്യുന്നതെന്ന് കാണാം. ഇതാണ് ബുള്ളറ്റ്സ്.
இது ஆ இது
ഇത് ഇതിൽ ലോഡ് ചെയ്യും.
ஆமாம், இது ஓப்பன்.
ആ
இது மேக்சினில் இந்த புல்லட்ஸ் ஒன். இப்போ புல்லட்ஸ் லோட் பண்ணிடுறேன். இப்போ இப்போ ஆன், ரெடி டு ஃபயர்.
ഈ തോക്ക് പൊട്ടുന്നതും ആ, അതും തമ്മിൽ ബന്ധമൊന്നുമില്ല. ഇതിൽ ഈ തോക്കിനകത്തുള്ള ബുള്ളറ്റ് ആ, പൊട്ടും. ആ, അതിൻ്റെ ടൈമിങ്ങിൽ ആ ആ ചെയ്യുന്ന ആളുടെ കയ്യിലാണ് ഇതിൻ്റെ ആ, ഇതിരിക്കുന്നത്. കറക്റ്റ് ടൈമിങ്ങിൽ ഈടെ പ്രസ് ചെയ്യുന്ന അതേ ടൈമിങ്ങിൽ അവൾ അയാളവിടെ സ്വിച്ച് അമർത്തും. സ്വിച്ച് അമർത്തുമ്പോഴാണ് അത് പൊട്ടുന്നത്.
Ramesh இப்படி கொடுத்து சுவிட்ச் பாக்ஸ்.
അപ്പോൾ ഇതിൻ്റെ ഒരു കോർഡിനേഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് വെടിവെക്കുന്ന ആൾ ട്രിഗറിൽ വിരലമർത്തുന്നതും അയാളവിടെ അത് സ്വിച്ച് ഓൺ ചെയ്യുന്നതും ചെസ്റ്റ് ബുള്ളറ്റ് പൊട്ടുമ്പോൾ അയാളുടെ ആ പെർഫോം ചെയ്യുന്ന ആർട്ടിസ്റ്റിൻ്റെ റിയാക്ഷനും ഒരേ ടൈമിങ്ങിൽ വരുമ്പോഴാണ് ശരിക്കും തോക്കിൽ നിന്ന് വെടി പൊട്ടുകയും വെടി കൊള്ളുന്നതായിട്ട് ഒരേ ആ സെയിം ടൈമിങ്ങിൽ കിട്ടുന്നത്. നമുക്ക് നോക്കാം. One two three.
ഇത് ആയിരുന്നു നമ്മൾ പിസ്റ്റളിൽ ഉപയോഗിച്ച ബുള്ളറ്റ്. പിസ്റ്റളിൽ നമ്മൾ ഇത് ഇത്തരം പന്ത്രണ്ടെണ്ണം അതിൽ ലോഡ് ലോഡ് പണില്ല അല്ലേ?
ஆ லோட் பண்ணு
പിസ്റ്റളിൽ
ஆமாம், pistol pistol only.
At A time പന്ത്രണ്ട് ബുള്ളറ്റുകൾ അതിൽ ലോഡ് ചെയ്യാം. ഓരോ ട്രിഗർ അമർത്തുമ്പോഴും ഓരോ ബുള്ളറ്റാണ് പൊട്ടുന്നത്. ഇത് സ്റ്റൺ ഗണ്ണാണ്. സ്റ്റൺ ഗണ്ണിൻ്റെ ബുള്ളറ്റ് ഇങ്ങനെയാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പത്ത് ബുള്ളറ്റ്സ് ഒറ്റ ഇതിലാണ്.
Ten பத்து
ഇത് ട്രിഗർ അമർത്തുമ്പോൾ ഇത് റൊട്ടേറ്റ് ചെയ്തിട്ട് അടിച്ചുകൊണ്ടിരിക്കും. എപ്പടി അത് വർക്ക് பண்ணுறது?
ஜஸ்ட்
ஆ அது ஓப்பன்.
இல்லை, இது கன்னில் சர்க்கியூட் போர்டு அந்த இதெல்லாம் ஃபிக்ஸ் பண்ணியிருக்கோம். கரண்ட் இது உள்ள பேட்ரி செட்டப் இருக்குது. இது வந்து நம்ம த்ரெட் இது ஓப்பன் பண்ணிவிட்டு இந்த பின் இது கனெக்ஷன் இது
ഇപ്പം ഇതിൽ നമ്മൾ ബുള്ളറ്റ് ലോഡ് ചെയ്തു, ബുള്ളറ്റ് ഇതിൽ ലോഡ് ചെയ്തു.
லோடில் இருக்குது.
ഇത് അത് ഇതിൻ്റെ സ്വിച്ചാണ്. ഇതിലേക്ക് കേബിൾ കണക്ഷൻ കൊടുക്കണോ?
ஆ கேபிள் கனெக்ட்
உள்ள கனெக்ஷன் ஆல்ரெடி இருக்குது, ஃபிக்ஸ்ட்.
ഓൾറെഡി ഇருக்கு. ആ ആ സർക്യൂട്ട് ബോർഡ് ഉള്ളിൽ.
ஆமாம், உள்ள சர்க்கியூட் போர்டு எல்லாமே கனெக்ஷன் ஆன் பண்ணி ப்ரெஸ் பண்ண அவ்வளோதான், ஒயர் போடும்
പഴയ കാലത്ത് ഇതിന് ഇതിനും വയറിടണം, ഒരു കേബിൾ കണക്ട് ചെയ്ത്. നേരത്തെ നമ്മൾ ചെസ്റ്റ് ബുള്ളറ്റ് പൊട്ടുന്നത് കണ്ടതുപോലെ വേറൊരാൾ അപ്പുറത്തിരുന്നിട്ട് സ്വിച്ച് ഓൺ ചെയ്താലാണ് ഇത് പൊട്ടുന്നത്. ഇപ്പോൾ ഇതിനുള്ളിൽ തന്നെ സർക്യൂട്ടുണ്ട്, ഗണ്ണിനകത്ത് തന്നെ ബാറ്ററി ഉണ്ട്. നമ്മൾ ബുള്ളറ്റ് ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഈ സ്വിച്ച് ഓൺ ചെയ്തിട്ട് ട്രിഗർ അമർത്തുമ്പോൾ ഈ ട്രിഗർ ഈ സ്വിച്ചിൽ വന്ന് അമരും. ഇത് അമരുമ്പോഴാണ് ഈ ഇതിലുള്ള ബുള്ളറ്റുകൾ പൊട്ടുന്നത്. ഇനി ഞാൻ പൊട്ടിക്കാൻ പോവാണ്.
அப்படியே ப்ரெஸ் பண்ணி பிடிங்க சார்.
அவ்வளோதான்.
ഇതിൽ ഈ പ്രസ് ചെയ്യുമ്പോൾ ഇത് നേരത്തെ നമ്മൾ കണ്ടതുപോലെ കേബിൾ കണക്റ്റഡ് ആയിട്ടുള്ള വെടി കൊണ്ട് വീഴേണ്ട ആളുകളുടെ ദേഹത്ത് നേരത്തെ കണ്ടതുപോലെ ബുള്ളറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ടാവും. ഇതിലിവിടെ പ്രസ് ചെയ്യുമ്പോൾ ഈ തോക്ക് പൊട്ടുന്നതിനോടൊപ്പം തന്നെ അവരുടെ ചെസ്റ്റ് ബുള്ളറ്റുകൾ നേരത്തെ കണ്ട പോലെ സ്വിച്ച് ഓൺ ചെയ്ത് പൊട്ടിക്കും. ഇത് കാണുമ്പോൾ നമുക്ക് തോന്നും, ഓ ഇപ്പം ഇതിൻ്റെ എല്ലാ സൂത്രവും മനസ്സിലായി, ഇനി നമുക്ക് cinema കാണുമ്പോൾ ഇത് എൻജോയ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ cinema കാണുമ്പോൾ ഇതിൻ്റെ വേഗതയിലും ഇത് ഷോട്ടുകൾ തമ്മിൽ കട്ട് ചെയ്യുന്നതിൻ്റെ സ്പീഡിലും നിങ്ങൾ ഒരിക്കലും ഇതിനെക്കുറിച്ച് ചിന്തിക്കുകയില്ല. കാരണം അത്രയും എഫക്റ്റീവായിട്ടായിരിക്കും സിനിമയിൽ ഇത് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. പഴയ കാലത്ത് ഒരുപാട് ടഫായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. ഈ കേബിൾ കണക്ട് ചെയ്യണം, ദേഹത്ത് കേബിൾ കണക്ട് ചെയ്തിട്ട് പോകണം. പഴയ കാല സിനിമകൾ കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇത്തരം കണ്ണ് പിടിച്ചിട്ടുള്ള ആർട്ടിസ്റ്റ് ഒരുപാടൊന്നും മൂവ് ചെയ്യില്ല, ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും, അത്രേ ഉള്ളൂ. പക്ഷേ ഇപ്പോൾ നമുക്ക് ഈ തോക്ക് എടുത്ത് ഡൈവ് ചെയ്യാം, താഴെ വന്ന് ഡൈവ് ചെയ്ത് വന്നിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്യാം. അങ്ങനെ ഒരുപാട് സൗകര്യങ്ങൾ ഇപ്പോൾ തോക്കിനകത്ത് തന്നെ ഇതിൻ്റെ സിസ്റ്റം വന്നതുകൊണ്ട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള തോക്കാണത്.